മാസപ്പടിയിൽ മകൾ കുടുങ്ങുമെന്നായപ്പോൾ അവസാനത്തെ അറ്റകൈ പ്രയോഗം നടത്താനൊരുങ്ങുകയാണ് പിണറായി വിജയൻ. പൊതുവെ അദാനിക്കെതിരെ ദേശവ്യാപക പ്രതിഷേധം നടത്തുന്നവരാണ് സി പി എം. പ്രധാനമന്ത്രി മോദിയുടെ സുഹൃത്തെന്ന് വിളിച്ച് അദാനിയെ കളിയാക്കുന്ന പാർട്ടിയാണ് സി പി എം എന്ന വസ്തുതയും എല്ലാവർക്കും അറിയാം. ഇപ്പോഴിതാ വിഴിഞ്ഞം തുറമുഖ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നിലനിന്നിരുന്ന ആർബിട്രേഷൻ നടപടികളിൽ അദാനിക്ക് പൂർണ്ണമായും കീഴ്പ്പെട്ടിരിക്കുകയാണ് പിണറായി സർക്കാർ. അദാനിക്കെതിരെ ക്യാപ്സൂളുകൾ ഇറക്കി ആഘോഷിച്ച അതേ പാർട്ടിയുടെ സർക്കാരാണ് ഇപ്പോൾ അദാനിക്ക് മുൻപിൽ വഴങ്ങുന്നത്. അദാനി കമ്പനിക്ക് നിർമ്മാണ കാലാവധി മാത്രമല്ല, തുറമുഖം കൈവശം വയ്ക്കാവുന്ന കാലാവധിയും സർക്കാർ നീട്ടി നൽകിയെന്നാണ് മറ്റൊരു റിപ്പോർട്ട്. രണ്ടായിരത്തി അൻപത്തിയഞ്ചിൽ കൈമാറേണ്ട തുറമുഖം ഇനി രണ്ടായിരത്തി അറുപതിൽ കൈമാറിയാൽ മതിയാകും. മന്ത്രിസഭാ തീരുമാനത്തിന്റെ വാർത്താക്കുറിപ്പിൽ നിന്ന് ഈ സുപ്രധാന വിവരം ഒഴിവാക്കിയിരുന്നെങ്കിലും മന്ത്രിസഭാ തീരുമാനം ഉത്തരവായി ഇറങ്ങിയപ്പോൾ ഇടം പിടിച്ചുവെന്നതാണ് വസ്തുത. ഇതെല്ലാം പിണറായി സർക്കാരും അദാനിയും തമ്മിലെ ഒത്തുതീർപ്പുകൾ ചർച്ചയാക്കും. ഈ വിഷയം സി പി എം പോളിറ്റ് ബ്യൂറോയുടെ ശ്രദ്ധയിലും കൊണ്ടുവരും. രണ്ടും മൂന്നും ഘട്ട നിർമ്മാണ പ്രവർത്തനത്തിന് അദാനി തുടക്കമിട്ടതിനാൽ കരാറിലെ വ്യവസ്ഥയനുസരിച്ച് ഈ കാലാവധി വീണ്ടും ഇരുപത് വർഷം കൂടി നീട്ടി നൽകാനാകും. ഫലത്തിൽ രണ്ടായിരത്തി എൺപത് വരെ അദാനിക്ക് തുറമുഖം കൈവശം വയ്ക്കാം. അദാനി കമ്പനിയെ നിർമ്മാണം ഏൽപ്പിച്ചത് രണ്ടായിരത്തി പതിനഞ്ചിലാണ്. അന്നു മുതൽ നാൽപ്പത് വർഷത്തേക്ക് ഇവർക്ക് തുറമുഖം കൈവശം വെക്കാമെന്നാണ് കരാർ. ഈ കാലാവധി രണ്ടായിരത്തി അൻപത്തിയഞ്ചിൽ അവസാനിക്കുമെന്നിരിക്കെയാണ് അഞ്ച് വർഷം കൂടി ഇപ്പോൾ ദീർഘിപ്പിച്ച് നൽകിയത്. അങ്ങനെ എല്ലാ അർത്ഥത്തിലും അദാനിക്ക് കോളടിച്ചിരിക്കുകയാണ്. എന്തിനാണ് ഇതെല്ലാം എന്നത് മാത്രം ആർക്കും അറിയില്ല. ഏതായാലും മുഖ്യമന്ത്രിയുടെ മകളുടെ കേസുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ ഈ ഇളവുകളിൽ പ്രതിപക്ഷം കാണുന്നുണ്ട്. വിഴിഞ്ഞം നിർമ്മാണത്തിൽ കാലതാമസം വരുത്തിയതിലുള്ള നഷ്ടപരിഹാരം ഈടാക്കുന്നതുമായി ബന്ധപ്പെട്ട് അദാനി ഗ്രൂപ്പും സർക്കാരും തമ്മിൽ നിലനിന്നിരുന്ന ആർബിട്രേഷൻ നടപടികൾ ഏകപക്ഷീയമായി തന്നെ അവസാനിപ്പിക്കാൻ സർക്കാർ തീരുമാനിച്ചത് കഴിഞ്ഞ ദിവസമാണ്. ആർബിട്രേഷൻ നടപടികൾ അവസാനിപ്പിച്ച് കേന്ദ്രത്തിൽ നിന്നുള്ള വയബിലിറ്റി ഗ്യാപ് ഫണ്ടായ എണ്ണൂറ്റി പതിനേഴ് കോടി അദാനി പോർട്ടിന് നൽകാനുള്ള ത്രികക്ഷി കരാറിൽ സംസ്ഥാനം ഒപ്പുവെക്കും. എന്തുകൊണ്ടാണ് ഈ ഒത്തുതീർപ്പെന്നതിൽ വ്യക്തതയില്ല. എങ്കിലും പിണറായിയുടെ മകൾക്കെതിരെ കേന്ദ്ര ഏജൻസികൾ നിരന്തര അന്വേഷണത്തിലാണ്. ഇതിനിടെയാണ് കേന്ദ്ര സർക്കാരിന്റെ സ്വന്തക്കാരനെന്ന് സി പി എം തന്നെ പറയുന്ന അദാനിക്ക് ഇളവ് നൽകുന്നത്. സ്വന്തം കാര്യം വന്നപ്പോൾ മറുകണ്ഠം ചാടുന്ന പിണറായിയാണല്ലോ ഇത്രയും കാലവും ഗോവിന്ദനും സി പി എമ്മുമെല്ലാം പിന്താങ്ങിക്കൊണ്ട് നടന്നത്. എന്താണെങ്കിലും കാര്യത്തോടടുത്തപ്പോൾ സി പി എമ്മിനും ഗോവിന്ദനുമെല്ലാം ബോധം വീണ മട്ടാണ്. ഇനി പിണറായിയെ പിന്തുണയ്ക്കാൻ ഞങ്ങളില്ല എന്ന സൂചനയാണ് പാർട്ടിയും മുൻപോട്ട് വെക്കുന്നത്.